ഹലോ നമസ്കാരം, Siddhi Collections ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് കുറച്ച് Daily Wear ആയിട്ട് ഇടാൻ പറ്റുന്ന സിമ്പിൾ കമ്മലുകളാണ്. ഇപ്പം ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ, കണ്ടോ? എപ്പോഴും ഞാൻ ഹെവി ഹെവി ആയിട്ടുള്ളതല്ലേ ഇടുക. അപ്പോൾ ഇതൊരു സിമ്പിളായിട്ടുള്ളൊരു ഇയറിംഗ് ആണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് Daily Wear collections നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ഞാൻ ഇട്ടേക്കുന്നതെന്ന് തന്നെ തുടങ്ങാം. ദേ ഫസ്റ്റ് വൺ ദേ ഒരു കമ്മലാണ്. ഇതിൽ കണ്ടോ മൂന്ന് കളർ വരുന്നുണ്ട്. ഇപ്പോൾ ഇതുപോലൊക്കെ ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഡ്രസ്സുകളൊക്കെ ഭയങ്കര ട്രെൻഡിങ്, അതായത് കോട്ടൺ കുർത്തീസൊക്കെ വൈറ്റ് മിക്സ് വരുന്ന, അപ്പോൾ അതിൽ പല ഷെയ്ഡുകൾ മിക്സായിട്ട്, അതായത് ഒരേ കളറിൻ്റെ പല ഷെയ്ഡുകൾ മിക്സായിട്ട് വരുന്ന തരം ടോപ്പുകൾക്കൊക്കെ നല്ല ഭംഗിയായിരിക്കും. അതുപോലെ കുർ ഷോർട്ട് കുർത്തീസ് അതിനൊക്കെ നല്ലതായിരിക്കും. അപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു പിങ്കിൽ വരുന്ന മിക്സുകളാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ലാവൻഡർ പർപ്പിൾ വൈറ്റ് മിക്സാണ്. ഇതിൻ്റെയൊക്കെ ഇന്നത്തെ വീഡിയോയിലെ എല്ലാ ഐറ്റത്തിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് ദേ ബ്ലാക്ക് ആണ്. ബ്ലാക്ക് ഗ്രേ വൈറ്റ് മിക്സിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഒരു ടീൽ ബ്ലൂ, അതിൻ്റെ ലൈറ്റ് ഷെയ്ഡ് വൈറ്റ്, എല്ലാം അതിൽ വൈറ്റ് വരുന്നുണ്ട്. നല്ലൊരു ഭംഗിയുള്ളൊരു വൈറ്റാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഗ്രീനാണ്. അതുകൊണ്ട് ഈ കളറൊക്കെ ഡ്രസ്സുകളൊക്കെ നിങ്ങൾ കോമ്പിനേഷൻ വരുന്ന ഒരുപാട് കണ്ടിട്ടുണ്ടായിരിക്കും. പിന്നെ ഈവൻ ഇത് കോൺട്രാസ്റ്റിൽ ഇടാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഈ ഇതിലേതേലും ഒരു കളറേ ഉള്ളെങ്കിലും നിങ്ങൾക്ക് ഇടാനായിട്ട് പറ്റും. മിക്സ് തന്നെ വേണമെന്നൊന്നുമില്ല. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് റെഡിൻ്റെ ഒരു കോമ്പിനേഷനാണ്. റെഡ് പീച്ച് വൈറ്റ് കോമ്പിനേഷനാണേ. സൈലൻ്റ് ആക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേ കമ്മലുകളുടെ തന്നെ നമ്മുടെ ആൻറ്റി ടെർണിഷിലൊക്കെ വരുന്ന ഒരു ഗോൾഡൻ കളർ ഉണ്ടല്ലോ, ഈ ഒരു ഗോൾഡൻ കളർ, അതായത് റോസ് ഗോൾഡും ഗോൾഡും മിക്സ് ആയിട്ട് വരുന്ന പോലുള്ള ഒരു ഷെയ്ഡ് കണ്ടോ, നല്ലൊരു ഷെയ്ഡാണ്. അപ്പോൾ ഇതാണ് അതിന് ഇപ്പം നമ്മൾ കണ്ട സെയിം പാറ്റേണുകളുടെ കളർ ചേഞ്ചസ് ആണ് വരുന്നത്. അതിൻ്റെ റെഡ് വരുന്നത് ദേ കണ്ട, റെഡും പീച്ചും വരുന്നത്. ഇപ്പോൾ സെയിം നമ്മളിപ്പോൾ കണ്ട അതേ ഐറ്റംസ് തന്നെ ഗോൾഡിൽ വരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഫേവറേറ്റ് ആയിട്ടുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഒരു ഓഫ് വൈറ്റിലാണ് വരുന്നത്. ഇപ്പോൾ ദേ ഞാൻ ഇട്ടേക്കുന്ന കമ്മലിൻ്റെ ഗോൾഡൻ ടൈപ്പിൽ വരുന്നത്, ഗോൾഡൻ ബേസിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ലാവൻഡറാണ്, ലാവൻഡർ പർപ്പിൾ. അതുപോലെ സ്റ്റഡ് നല്ല ഒരു ഗോ ഒരു സ്റ്റോണിലാണ് വന്നേക്കുന്നത്. അടുത്തത് നോക്കിക്കേ, ബ്ലാക്കിൽ വരുന്നത് കണ്ടോ. ബ്ലാക്കിൽ വരുമ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയാണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടീൽ ബ്ലൂ മിക്സ് ആണ് കണ്ടോ. നേരെ ഒരുമിച്ച് നമുക്കൊന്ന് കണ്ടു നോക്കാം അതിൻ്റെ ആ ഒരു കളർ ബേസ് മാറുമ്പോൾ ഉള്ള ഡിഫറൻസ് കണ്ടോ. ബാക്കി പാറ്റേൺ ഒക്കെ സെയിം തന്നെ. അപ്പോൾ എല്ലാം നാൽപ്പത് രൂപയാണ് ഇന്നത്തെ കളക്ഷൻസ്. കമ്മലുകളുടെ കളക്ഷൻ Daily Wear സിമ്പിളായിട്ടുള്ള ടൈപ്പ് എല്ലാം നാൽപ്പതിൻ്റെയാണ്. അപ്പോൾ ഇനി ബാക്കി കളക്ഷൻസ് കാണാം. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, റിങ് വന്നിട്ട് ഒരു ഫ്ലോറൽ പാറ്റേൺ ആണ്. സൈഡിൽ നിന്നുള്ള ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെ, സൈഡിൽ നിന്നുള്ള വ്യൂ ഇങ്ങനെയാണ്. നല്ലൊരു എന്താണ് ലൈറ്റ് ഷെയ്ഡുകളിലാണ്. ഇത് പീച്ച് ഷെയ്ഡാണ് ഫസ്റ്റ് വൺ. നല്ല വൈറ്റ് പേൾസ് ആണ് കൊടുത്തേക്കുന്നത്. അതുപോലെ രണ്ട് പൂവിൻ്റെ കമ്പ് പോലെ രണ്ട് സാധനവും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ദേ ഈ ഒരു പീച്ച് കോമ്പിനേഷനാണ്, പീച്ച് വൈറ്റ്. എല്ലാത്തിലും വൈറ്റ് പേൾസ് ആണ് വരുന്നത്. ഇടുമ്പം കറക്റ്റ് ഷേപ്പിൽ വന്നോളും. അടുത്തത് എല്ലാവരുടെയും ഫേവറേറ്റ് കളറാണ് ദേ ലാവൻഡർ. അപ്പോൾ ഇതൊക്കെ എത്രയും വലിയ ഹെവി ആണെങ്കിലും, ഹെവി എന്ന് വെച്ചാൽ അങ്ങനെ വെയിറ്റ് ഒന്നുമില്ല കേട്ടോ, ലൈറ്റ് വെയിറ്റ് ആണ്, കാണുമ്പോൾ തന്നെ അറിയാം. പിന്നെ വരുന്നത് ക്രീം കളർ കേട്ടോ, ക്രീം കളർ. പിന്നെ വരുന്നത് ഇത് ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്, ബ്ലൂ കളർ കണ്ടോ, ഇങ്ങനെയാണ് ബ്ലൂ കളർ കണ്ടോ. അപ്പോൾ ഇത് ഓപ്പണിങ് ഇങ്ങനെയാണ് വരുന്നത്. ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഈ ഹുക്കിലോട്ട് ഇട്ടാൽ മതി. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കണ്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ പച്ചയാണ്, പാരട്ട് ഗ്രീൻ ആണ് കണ്ടോ, പാരട്ട് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് നല്ല വൈറ്റ് കളറാണ്, നല്ല മിൽക്കി വൈറ്റ് ആണ്. ഇതിൻ്റെ ഫ്ലോറൽ ഷേപ്പിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്, എന്നാലും നല്ല ഭംഗിയുണ്ട്. ഇപ്പോൾ ഈ ഡ്രസ്സിനൊക്കെ നല്ല മാച്ചിങ് ആയിരിക്കും ഈ ഒരു വൈറ്റ്. അപ്പോൾ ആറ് കളേഴ്സിലാണ് വരുന്നത്, എല്ലാം നാൽപ്പത് തന്നെയാണ്. ഇനി കുറച്ച് കളക്ഷൻസുണ്ട് കളർഫുൾ ആയിട്ടുള്ളത് കാണാം. നെക്സ്റ്റ് വരുന്നത് സ്റ്റഡ് ടൈപ്പാണ്. സ്റ്റഡ് ടൈപ്പ് വന്നിട്ട് ഒരു ബട്ടർഫ്ലൈയിലാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഒരു ലുക്കാണ് കിട്ടുന്നത്. പക്ഷേ റേറ്റ് നാൽപ്പത് തന്നെ വരുന്നുള്ളൂ. നല്ലൊരു മെറ്റാലിക് ഫിനിഷിങ് വന്നിട്ട് ഭംഗിയുള്ള പേൾസാണ് കൊടുത്തേക്കുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു പിങ്ക് കളറാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു റെഡ് കളർ. റെഡ് എന്ന് പറയുമ്പോൾ ഡാർക്ക് പീച്ച് വരുന്ന മിക്സായിട്ട് വരും. ഇതേ ഒരു ബ്ലാക്ക്, പിന്നെ വരുന്നത് വൈറ്റ്, പിന്നെ വരുന്നത് ഗ്രീൻ, നെക്സ്റ്റ് വരുന്നത് പിങ്ക്, പിങ്ക് ഷെയ്ഡ്. അപ്പോൾ എല്ലാം സിമ്പിളായിട്ടുള്ളതാണ്, നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ബോ ഷേപ്പിലാണ്. ഇത് ഗോൾഡൻ ബേസിലാണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ കണ്ട ബട്ടർഫ്ലൈ സിൽവർ ബേസിലാണ് വരുന്നത്. ഇതൊരു ഡാ കുറച്ചുകൂടെ ഡാർക്കായിട്ട് വരുന്നൊരു പിങ്കാണ്. ഗോൾഡനിൽ, അതായത് ഗോൾഡൻ എന്ന് പറഞ്ഞാൽ മറ്റേ ആൻറ്റി ടെർണിഷ് കളറാണ് വരുന്നത്. ഇത് റെഡ് എന്ന് പറയാം, അതുപോലെ ഡാർക്ക് പീച്ച് എന്ന് വേണമെങ്കിലും പറയാം. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്, ബ്ലാക്ക്. അപ്പോൾ ഇങ്ങനെ ബോ ഷേപ്പിലുള്ള കമ്മലുകളൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമുണ്ട്. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. അതുപോലെ സ്റ്റഡ്, ഇത്തിരി ക്വാളിറ്റി സ്റ്റഡ് Daily Wear ആയിട്ടുള്ളവർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കും ഇതൊരു ഓപ്ഷനാണ്. ഇതേ അടുത്തത് ഈ ഒരു ഇതിൽ ടീൽ ബ്ലൂ ആണ് വരുന്നത് ഗ്രീനിന് പകരം. അടുത്തത് നമ്മുടെ പിങ്ക്, വേറൊരു ബേബി പിങ്ക്. നമ്മൾ കണ്ടതിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ എല്ലാത്തിനും സെയിം സെയിം കളേഴ്സ് ഉള്ളത് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപയുള്ളൂ. ഇനി കുറച്ച് കളക്ഷൻസ് ഉണ്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു ഷേപ്പിലാണ്. നല്ല കളർ എടുത്ത് നിൽക്കുന്നൊരു പാറ്റേൺ ആണ്. ഒരു സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റും, Daily Wear ആയിട്ട് ഇടാൻ പറ്റും. നല്ലൊരു റോയൽ ബ്ലൂ കളറാണ് ഫസ്റ്റ് വൺ. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ റെഡ്, പിന്നീട് വരുന്നത് ഗ്രീൻ, ഗ്രീൻ, പിന്നെ വരുന്നത് യെല്ലോ, നെക്സ്റ്റ് വരുന്നത് ബ്ലൂ. ബ്ലൂ എന്ന് പറയുമ്പോൾ സ്കൈ ബ്ലൂ ആണ്. നല്ല ഷെയ്ഡുകളാണ്, നല്ല ബ്രൈറ്റ് ഷെയ്ഡ്സ് ആണ്. നല്ല കോൺട്രാസ്റ്റ് ആയിട്ടും അതുപോലെ കുറച്ച് കളർ എടുത്ത് നിൽക്കുന്ന പോലൊക്കെ വേണ്ടിയവർക്ക് നല്ലതാണ്. ഇത് ഈ ബാക്ക് സൈഡിൽ ആ ഒരു കളർ കിട്ടും. അപ്പോൾ ഇത് ഓറഞ്ച് കളർ. അപ്പോൾ ഇനി ഇതിൻ്റെ സ്ക്വയർ ഷേപ്പ്, സ്ക്വയർ എന്ന് പറയുമ്പം എൻഡുകൾ കർവായിട്ടുള്ള സ്ക്വയർ ഷേപ്സ് ആണ് വരുന്നത്. ഫസ്റ്റ് വൺ ഈ ഒരു ബ്ലൂ ആണ്. നെക്സ്റ്റ് വൺ നമ്മൾ നേരത്തെ കണ്ട ആ ആ റെഡ് ഇതിലില്ല, അതുകൊണ്ട് നമുക്ക് ഓറഞ്ചിനെ ഇവിടെ വയ്ക്കാം. പിന്നെ വരുന്നത് ഗ്രീൻ. ഇതിലൊക്കെ ചെറിയ ചെറിയ ഷെയ്ഡ് ഡിഫറൻസ് വരുന്നുണ്ട് ചെറുതായിട്ട് ഗ്രീനിലൊക്കെ. പിന്നെ വരുന്നത് യെല്ലോ, നെക്സ്റ്റ് വരുന്നത് ബ്ലൂ. റെഡിന് പകരം ഇതിൽ വന്നേക്കുന്ന വൈറ്റ് ആട്ടോ, വൈറ്റ്. അപ്പോൾ എല്ലാം നാൽപ്പത് രൂപയുടെ കളക്ഷൻസാണ്. നാൽപ്പത് രൂപയ്ക്ക് കുറച്ച് സ്റ്റാൻഡേർഡ് ലുക്ക് കിട്ടുന്ന ഒരു കമ്മലാണിത്. കുറച്ച് എല്ലാ ഫാഷനബിൾ ആയിട്ടുള്ളതും കുർത്തിയുടെ കൂടെ ഒക്കെ ഇടാൻ പറ്റും. കളർ ദേ ഇതൊക്കെ ഇപ്പോൾ ഈവൻ ഈ ഒരു ഡ്രസ്സിൻ്റെ കൂടെ നല്ല മാച്ചിങ് ആണ് അപ്പോൾ കളർ മാച്ചിങ് ആയിട്ട് ഇപ്പോൾ ഇതിൽ പിങ്ക് ഇല്ലാത്തതുകൊണ്ട് ഇതിൻ്റെ കൂടെ ഇടാഞ്ഞത്. അപ്പോൾ നാൽപ്പതിൻ്റെ ഇത്രയുണ്ട്. ഇനി കുറച്ച് കളക്ഷൻസ് കൊണ്ട് കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു സ്ക്വയർ ഷേപ്പിലുള്ള, സ്ക്വയർ അല്ല റെക്റ്റാങ്കുലർ ഷേപ്പിൽ വരുന്ന ലോങ് സ്റ്റോൺസ് വെച്ചിട്ട് വരുന്ന ഒരു ഹാഫ് റിങ് ആണ് കേട്ടോ. സൈഡിൽ നിന്ന് ഹാഫാണ് വരുന്നത്, പക്ഷെ കാത് നല്ല കവർ ചെയ്ത് നിൽക്കും. കണ്ടോ, എടുത്ത് നിൽക്കും ഇതിൻ്റെ ഭംഗി, ഇതിൻ്റെ കളറും ഒക്കെ. ഇപ്പോൾ ഫസ്റ്റ് വൺ ഈ ഒരു ചെറുതായിട്ടൊരു റെയിൻബോ വരുന്ന ഒരു കമ്മലാണ്. ഇങ്ങനെ വയ്ക്കാം കേട്ടോ, നല്ല അത് അങ്ങനെ ആയിരിക്കും നമുക്ക് വ്യൂ കിട്ടുന്ന സൈഡിൽ നിന്നുള്ളത്. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് ആണ്. സെയിം പാറ്റേൺ വന്നിട്ട് ബ്ലാക്ക് കളർ. അപ്പോൾ ഈ രണ്ട് പാറ്റേണിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ടിൻ്റെ റേറ്റ് നാൽപ്പത് തന്നെയാണ് വരുന്നത്. പിന്നെ വരുന്നത് ദേ റിങ്ങുകളുടെ കുറച്ച് കളക്ഷൻസ് ഉണ്ട്. ഇത് രണ്ടും ഹാഫ് റിംഗ് ആണ്. ഇത് നമ്മൾ ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാൽപ്പത് തന്നെയാണ് റേറ്റ് വരുന്നത്. അന്ന് കിട്ടാത്തവരെല്ലാം ഉണ്ടെങ്കിൽ ഇപ്പോൾ ഓർഡർ ചെയ്യുക. അതിൻ്റെ തന്നെ റോസ് ഗോൾഡും അവൈലബിൾ ആണ്. ഇപ്പോൾ മൾട്ടി ഷെയ്ഡ് ദേ ഇത് പലർക്കും പരാതി വന്നു, ഒരു കമ്മലിൽ ഒരു ഒരു സെറ്റ് ഓഫ് ബീഡ്സും ഒന്നിൽ വേറെയാണെന്ന്. ഇതിങ്ങനെയാണ് വരിക എല്ലാത്തിലും. ഇതിപ്പം ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഉടനെ തന്നെ വരാൻ പോകുന്നത് രണ്ട് കാതിൽ രണ്ട് കമ്മൽ വരുന്നൊരു പാറ്റേൺസ് ഓൾറെഡി വന്നു തുടങ്ങി. നമുക്കത് കിട്ടി തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ ഈവൻ ഈ കാതിൽ പിങ്കും ഈ കാ വൈറ്റ് അങ്ങനെ ഇഷ്ടമുള്ള ഷെയ്ഡ്സിൽ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. ആ കണക്കിന് നോക്കുമ്പോൾ ഇതിൽ നമ്മൾ രണ്ട് കാതിലല്ലേ ഇടുന്നത്, ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല, മൾട്ടി കൂടെ ആയതുകൊണ്ട്. നെക്സ്റ്റ് വരുന്നത് കവർ നല്ല രീതിയിൽ ബീഡ്സ് കവർ ചെയ്ത്, അതായത് സ്പൈറലായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ടുള്ള ബ്ലാക്കിൽ റെയിൻബോ വരുന്നതാണ്. അപ്പോൾ ഒരു ബ്ലാക്ക് മെറ്റൽ ഫിനിഷിങ് ഇതിന് കിട്ടും. അപ്പോൾ റേറ്റ് വരുന്നത് ഇതിൻ്റെ നാൽപ്പത് തന്നെയാണ്. കണ്ടോ അതിൻ്റെ സൈഡ് വ്യൂ. നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, നല്ലൊരു കളർ കോമ്പിനേഷനാണ്. അത് നോക്കിക്കേ, കണ്ടോ, പിങ്ക് ബ്ലൂ വൈറ്റ് കോമ്പിനേഷനാണ് വരുന്നത്. ഇപ്പോൾ ഇവൻ ഈ ഡ്രസ്സിങ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഡ്രസ്സിനൊക്കെ നല്ല ഭംഗി. എനിക്ക് പൊതുവേ റിങ്ങാണ് ഇഷ്ടം. എപ്പോഴും റിങ് ഇടണ്ടല്ലോ എന്ന് വെച്ചിട്ട് കുഞ്ഞി കമ്മലിട്ടെ എങ്ങനെയുണ്ട്, എനിക്ക് ചേരുന്നുണ്ടോയെന്ന് പറയണേ. കണ്ടോ, ഇത് കണ്ടപ്പോഴേ എൻ്റെ മോളൊരെണ്ണം പൊക്കി. കാര്യം അവളുടെ യൂണിഫോമിൻ്റെ കോമ്പിനേഷനാണിത്. അപ്പോൾ അവൾ എന്നെ പോലെ തന്നെ, അവൾ ആദ്യം റിങ് ഇട്ട് തുടങ്ങി, അവിടെ നിന്ന് അടിച്ച് മാറ്റിയാണ് ഞാനിപ്പോൾ റിങ്. പിന്നെ നമ്മൾ ഇപ്പം കണ്ടുകൊണ്ടിരുന്നില്ലേ കുറച്ച് സ്റ്റഡ്സ്, നല്ല ക്വാളിറ്റി ലുക്ക് കിട്ടുന്ന അടിപൊളി അഫോർഡബിൾ റേറ്റ് വരുന്ന സ്റ്റഡാണ് ഇത്. അപ്പോൾ ഇത് ഒരു മുയലിൻ്റെ ചെവി പോലൊക്കെ ഒരു പാറ്റേൺ ആണ്. റേറ്റ് സെയിം റേറ്റ് നാൽപ്പത് മാത്രം. അതിൻ്റെ തന്നെ സിൽവറാണ് ഇത്, അതിനും നാൽപ്പത് തന്നെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പാറ്റേണിലാണ്. വൈറ്റ് ഒരു സ്റ്റോൺ കൊടുത്തിട്ട് ലോങ് ടൈപ്പ് മൊണാലിസ ടൈപ്പിലൊരു പാറ്റേൺ വന്നിട്ട് റൗണ്ട് ഷേപ്പ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ ഒരു ട്രയാങ്കുലർ ഷേപ്പാണ്. ട്രയാങ്കുലർ ഷേപ്പ് വന്നിട്ട് ഇങ്ങനെ ഒരു ഹാങ് താഴോട്ട് അതേ അതിന് മാച്ചിങ് ആയിട്ട് വരുന്ന ഒരു ഹാങ്ങിങ് പോലെയാണ് വരുന്നത്. ഇതെല്ലാം സ്റ്റഡാ കേട്ടോ, സെൻട്രലാണ് വരുന്നത്, എല്ലാവർക്കും ഇടാവുന്നതേ ഉള്ളൂ. ബ്ലൂ ഈ ഒരു സോറി ഇത് ഈ ട്രയാങ്കുലറേ ഉള്ളൂ സെൻറ്ററിൽ വരുന്നത്. ഈ റൗണ്ടും ഈ ഒരു ഷേപ്പും സ്ക്വയർ ഷേപ്പും സ്റ്റാർട്ടിങ്ങിലാണ് വരുന്നത്. അപ്പോൾ അങ്ങനെ മൂന്ന് ഷേപ്പിൽ അത് അവൈലബിൾ ആണ്. അതിൻ്റെ തന്നെ ഏകദേശം സിമിലറായിട്ട് വരുന്ന വൈറ്റ് സ്റ്റോൺസും വൈറ്റ് ഒരു ബേസ് വരുന്ന ഹാങ്ങിങ് ടൈപ്പ് കമ്മലാണിത്. ഇതൊക്കെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് Daily Wear ആയിട്ട് ഇടാൻ പറ്റും, കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഇടാൻ പറ്റുന്നൊരു നല്ല പാറ്റേൺ ആണ് ഇതൊക്കെ. പിന്നെ അതേ നോക്കിക്കേ, ഒരു ബോ കെട്ടിയതുപോലുള്ളൊരു പവിത്രക്കെട്ടൊക്കെ പോലെ ബോ കെട്ടിയതുപോലൊരു പാറ്റേൺ വന്നിട്ട് രണ്ട് ബ്ലാക്ക് മെറ്റലിൽ ഒരു ഡിസൈനൊക്കെ വരുന്നുണ്ട്. വൈറ്റ് അതിൻ്റെ തന്നെ വൈറ്റ് പേൾസ് വരുന്നതും ആ സെയിം കളറിലെ ബീഡ്സ് വരുന്നതും ഉണ്ട്. അപ്പോൾ ഇതും നാൽപ്പതും മാത്രമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ദേ നോക്കിക്കേ, ഒരു വെറൈറ്റി കമ്മലാണ് ഇത്. ഒരു ഹാർട്ട് തുടങ്ങി പക്ഷെ അവസാനിച്ചിട്ടില്ല കണ്ടോ. അങ്ങനെ അതിൽ മൂന്ന് ക്വാളിറ്റി അടിപൊളി ഭംഗിയുള്ള പേൾസ് കൊടുത്ത പാറ്റേണിലാണ് വരുന്നത്. അപ്പം അതും നാൽപ്പത് തന്നെ ഉള്ളൂ. പിന്നെ വരുന്ന ഒരു വെറൈറ്റി കമ്മലാണ് ഇത്. സ്റ്റാർട്ട് ഫ്രണ്ടിൽ നമ്മൾ ഇത് മാത്രം ഇടും, എന്നിട്ട് ബാക്കിൽ ബുഷ് ഇടുമ്പം ഇത് ഈ ഒരു സാധനം ഇങ്ങനെ ഇടും. ഈ സാധനം നമുക്ക് ഇഷ്ടമുള്ള പോലെ ഏത് ഹുക്കിൽ വേണേലും കയറ്റിയിടാം. ലോങ് ആയിട്ട് വേണമെങ്കിൽ ഫസ്റ്റിലിടാം. അങ്ങനെ എന്നിട്ട് കയറ്റി ഇതിട്ട് ആ പുറകിൽ കൂടെ ഫ്രണ്ടിലോട്ട് ഇത് വരും കണ്ടോ. കാതിൻ്റെ ഫ്രണ്ടിൽ കൂടെ ഈ ഒരു നല്ല ഭംഗിയുള്ള ഫ്ലോറൽ പാറ്റേണിൽ കൊടുത്തിട്ടുള്ള അടിപൊളി ഒരു കമ്മൽ. ഒരു വെറൈറ്റി സ്റ്റഡ് വേണ്ടവർക്ക് ട്രൈ ചെയ്യാനായിട്ട് പറ്റും കണ്ടോ. അകത്തുനിന്ന് ഫ്രണ്ടിലോട്ട് വരുന്ന രീതിക്കാണ് വരുന്നത്. പിന്നീടുള്ളത് ഈ ഒരു പാറ്റേൺ ആണ്. ഇതിൻ്റെ ഗോൾഡൻ നമ്മൾ ഒരിക്കൽ കൊണ്ടുവന്ന് നല്ലൊരു മൂവിങ് ആയിരുന്നു. അതിൻ്റെ നല്ല പ്യുവർ ആയിട്ടുള്ള white stones with rainbow pattern ആണ് വരുന്നത് ലീഫ് ഡിസൈനിൽ. നെക്സ്റ്റ് വരുന്നത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലാക്ക് മെറ്റലിൽ വരുന്ന ഒരു ടൈപ്പാണ്. ഇതിൻ്റെ റേറ്റും സെയിം തന്നെ നാൽപ്പത്. ഇനിയും കാണിക്കാനുള്ളത് കുറച്ച് അതേ ഈ ഒരു പവിത്രക്കെട്ട് പാറ്റേണിൽ വന്നിട്ട് ഹാങ്ങിങ് പോലെ വൈറ്റ് സ്റ്റോൺസും അതുപോലെ നല്ലൊരു എഡി സ്റ്റോൺ പാറ്റേണിൽ വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ നാൽപ്പതിൻ്റെയാണ്. ഇനി നമുക്ക് കാണാനുള്ളത് ഈ ഒരു പാറ്റേൺ ആണ്. ഒരു ഹാഫ് റിങ് വന്നിട്ട് നല്ല രീതിയിൽ ഹാങ്ങിങ് പോലെ സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫസ്റ്റ് വൺ, ഈ ഒരു ബ്ലൂ.
പിന്നീട് വരുന്നത് അതിന് സോറി കേട്ടോ, എനിക്ക് പറഞ്ഞു പറഞ്ഞ് തെറ്റി, പാരറ്റ് ഗ്രീൻ. നെക്സ്റ്റ് വരുന്നത് ഇതേ red, red with white stones. അടുത്ത വരുന്നത് green with white stones. Next വരുന്നത് royal blue with white stones. അങ്ങനെ നാല് കളേഴ്സിലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കളക്ഷൻസ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. നാൽപ്പത് രൂപയുടെ മാത്രം എക്സ്ക്ലൂസീവ് കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് Daily Wear ആയിട്ട് ഇടാനായിട്ട് പറ്റും. പിന്നെ ഈ ബ്രേസ്ലെറ്റ് ഇതൊക്കെ തീർന്നിട്ടുണ്ട് തോന്നുന്നു, റീസ്റ്റോക്കബിൾ അല്ലേ, നിങ്ങൾ കുറേ പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതൊന്നും ഞാൻ ഇട്ട് കാണിച്ചിട്ടില്ലായിരുന്നു, അപ്പോൾ ജസ്റ്റ് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു ഇട്ടു. അപ്പം ഒരുപാട് കളക്ഷൻസ് നമ്മൾ വീഡിയോയിൽ ഇടുന്നുണ്ട്. ഹോൾഡ് ചെയ്യുന്നവരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. നിങ്ങളുടെ ഹോൾഡ് ലോങ് ആകും തോറും ഇവിടെ ഐറ്റംസ് മിസ്സിങ് ആവുന്നുണ്ട്. അതായത് നമ്മൾ ഡെയിലി ഇത് ഇങ്ങനെ ഹാൻഡിൽ ചെയ്യുമ്പം കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് നമ്മുടെ ഐറ്റംസ് പലതും. അതുകൊണ്ട് തന്നെ പല പല ഐറ്റംസും മിസ്സിങ് ആവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹോൾഡിൻ്റെ കാലാവധി കുറച്ച് കുറയ്ക്കാൻ പോകും. അതായത് ഒരു മാക്സിമം ഒരു ടു മന്ത്സ്, വൺ മന്തിനകത്ത് നിങ്ങൾ ഇത് ഐറ്റംസ് എടുത്തു കഴിയുന്ന നിങ്ങൾ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്ത് വെക്കുന്ന സാധനങ്ങൾ എങ്ങനെയെങ്കിലൊക്കെയോ മിസ്സിങ് ആവാം. പലർക്കും ഇപ്പം ഹോൾഡ് ചെയ്യുന്നവർക്കെല്ലാം ഒരു പെട്ടെന്നൊരു മിന്നൽ കത്തിയിട്ടുണ്ടായിരിക്കും, പലർക്കും ആ ഒരു വിഷയം വരുന്നുണ്ട്. പക്ഷെ നമ്മളത് സോൾവ് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ഫേവറേറ്റ് ഐറ്റംസ് പലതും മിസ്സിങ് ആവാനും അല്ലെങ്കിൽ ഇരുന്നിരുന്ന് എന്തെങ്കിലും പ്രശ്നം, അതുകൊണ്ട് നിങ്ങൾ മാക്സിമം ഒരു ടു മന്ത്സ് വരെ വെക്കുക. അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കും ഈ ഹോൾ നമ്മുടെ സ്പേസ് കപ്പാസിറ്റിയൊക്കെ ഇതിനു വേണ്ടി നമ്മൾ ഒത്തിരി ഒന്നും കരുതിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം പെട്ടെന്ന് തന്നെ എടുക്കുക. പിന്നെ ഗൾഫിലൊക്കെ വർക്ക് ചെയ്തിട്ട് വെക്കുന്നവരുണ്ട്, അവരുടെ കാര്യം നമുക്ക് പരിഗണിക്കാവുന്നതേ ഉള്ളൂ. അവർക്ക് വേണ്ടി നമ്മൾ സ്പെഷ്യലായിട്ട് ബോക്സുകൾ മാറ്റി വെക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഷിപ്പിംഗ് ചാർജ് ഇങ്ങനെ ഹോൾഡ് ചെയ്യാൻ ഇത്രയും പേരുണ്ടെങ്കിലും ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാതിരിക്കുന്നവരുണ്ട്. അപ്പോൾ നൂറിൽ താഴോട്ട് നമ്മൾ ഓർഡർ എടുക്കത്തില്ല, നമുക്കത് അയച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നാൽപ്പത് നൂറ് മുതൽ ഇരുന്നൂറ് വരെ അമ്പത് രൂപയും നൂറ് ഇരുന്നൂറിന് മുകളിലോട്ട് നാൽപ്പത് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. കാര്യം അല്ലെങ്കിൽ നമുക്കിത് അയക്കുന്നുണ്ടൊരു പ്രയോജനം ഇല്ലാതെ വരും. അപ്പം വരുന്നൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ബൈ ബൈ.